നമസ്കാരം. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ ഇരകൾക്ക് വേണ്ടി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനു വേണ്ടി, സിനിമയിലെ സ്ത്രീകൾക്ക് വേണ്ടി വാതോരാതെ സംസാരിച്ച ഒരാളാണ് നമ്മുടെ മലയാള സിനിമയുടെ ഇംഗ്ലീഷ് വിദ്വാനായ Prithviraj. എന്നാൽ ഇപ്പോഴിതാ അതേ മാന്യ അദ്ദേഹത്തിന്റെ സിനിമയിലെ പീഡന വിവരം പുറത്തു വരുമ്പോൾ ഒരു ചോദ്യം, വാക്കിന് വല്ല വിലയുമുണ്ടോ എന്റെ രാജുവേട്ട? ഒപ്പം ഈ പ്രചാരണങ്ങളെ തള്ളി നടി ഷക്കീല കൂടി രംഗത്തെത്തിയതോടെ രാജുവേട്ടന്റെ സകല ബിൽഡപ്പും കൈവിട്ടു പോവുകയാണ്. ഇത് കേൾക്കുന്ന ഫാൻസുകാർക്കൊക്കെ പൊള്ളുമെങ്കിലും സാരമില്ല, മലയാള സിനിമാ ലോകത്തെ പെണ്ണുപിടിയന്മാർ മാത്രം പിടിക്കപ്പെട്ടാൽ പോരല്ലോ, ഇരട്ടത്താപ്പുകാർക്കും ഒന്ന് കിട്ടണ്ടേ? വേണം. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മൾ ഈ വിഷയം ചർച്ചയാക്കുന്നത്. എങ്കിൽ പിന്നെ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് രാജുവേട്ടന്റെ ആ എഴുതപ്പെടേണ്ട വാക്കുകൾ തന്നെ ഒന്ന് കേൾക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള ആരോപണങ്ങളിൽ അന്വേഷണം ഉണ്ടാകണം. കുറ്റകൃത്യം തെളിഞ്ഞാൽ മാതൃകാപരമായ ശിക്ഷ വേണം. ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണം ഉണ്ടാകണം. ആരോപണങ്ങൾ കള്ളമായിരുന്നുവെന്ന് തെളിഞ്ഞാൽ തിരിച്ചും ശിക്ഷ വേണം. റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചതിൽ ഞെട്ടലൊന്നുമില്ലെന്നും Prithviraj പറയുന്നു. അമ്മയ്ക്ക് വീഴ്ച സംഭവിച്ചു എന്നതിൽ സംശയമില്ല. പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാനാകില്ല. ഞാൻ അനുഭവിച്ചിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ലെന്ന് പറയാനാകില്ല. സംഘടിതമായി തൊഴിലവസരം നിഷേധിക്കുന്നുവെങ്കിൽ അത് പാടില്ല. അതിനെയാണ് പവർ ഗ്രൂപ്പ് എന്ന് വിളിക്കുന്നതെങ്കിൽ അത് ഇല്ലാതാക്കണം. പാർവതിക്ക് മുൻപ് നിങ്ങൾക്ക് മുൻപിലുള്ള ഉദാഹരണമാണ് ഞാൻ. എന്റെ നിയന്ത്രണത്തിലുള്ള തൊഴിലിടം സുരക്ഷിതമാണെന്ന് പറയുന്നതിൽ തീരുന്നില്ല ഒരാളുടെയും ഉത്തരവാദിത്തം. എല്ലാ സംഘടനകളെയും പോലെ അമ്മയുടെ തലപ്പത്തും വനിതാ പ്രാതിനിധ്യം ഉണ്ടാകണം. ഈ തിരുത്തൽ നടപടികൾ ആദ്യം നടന്നത് മലയാളത്തിലാണെന്ന് ഇന്ത്യൻ സിനിമാ ചരിത്രം നാളെ രേഖപ്പെടുത്തും. അത് സിനിമയിലാണെന്ന് നാളെ നിങ്ങളെ ചരിത്രം ഓർമ്മിപ്പിക്കും, നമ്മുടെ രാജുവേട്ടൻ പറയുന്നു. മാസ് ഡയലോഗ് ഇനിയുമുണ്ട് കേട്ടോ, ഞാൻ നമുക്ക് വേണ്ടത് മാത്രം എടുത്തു പറയുന്നെന്ന് മാത്രം. ഏതായാലും ഒന്നിവിടെ അടയാളപ്പെടുത്തട്ടെ, എന്റെ നിയന്ത്രണത്തിലുള്ള തൊഴിലിടം സുരക്ഷിതമാണെന്ന് പറയുന്നതിൽ തീരുന്നില്ല ഒരാളുടെയും ഉത്തരവാദിത്തം. ആ ഇങ്ങനെയൊന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു അല്ലേ? എന്റെ നിയന്ത്രണത്തിലുള്ള തൊഴിലിടം സുരക്ഷിതമാക്കിയാലും നമ്മുടെ ഉത്തരവാദിത്തം തീരുന്നില്ലെന്നാണ് പുള്ളി പറയുന്നത്. ആദ്യം പക്ഷെ അദ്ദേഹത്തിന്റെ തൊഴിലിടമെങ്കിലും സുരക്ഷിതമായിരുന്നു ആവോ? ബ്രോഡാഡി രാജുവേട്ടന്റെ സംവിധാനമായിരുന്നില്ലേ? അഥവാ ബ്രോഡാഡിയുടെ സെറ്റ് രാജുവേട്ടന്റെ നിയന്ത്രണത്തിലായിരുന്നില്ലേ? അവിടം സുരക്ഷിതമായിരുന്നു ആവോ? അതെന്ത് ചോദ്യമാണല്ലേ? അവിടെ നിന്നല്ലേ ഇപ്പൊ പുതിയ കേസ് വന്നത്? എന്ത് കേസ്? അതെ, ബ്രോഡാഡിയുടെ സെറ്റിൽ, അതായത് രാജുവേട്ടന്റെ മൂക്കിന്റെ തുമ്പത്ത് താഴെ, അതും സഹസംവിധായകൻ ഒരു പീഡനം നടത്തിയിരിക്കുന്നു. വിശദമാക്കാം. Prithviraj സംവിധാനം ചെയ്ത മോഹൻലാൽ ചിത്രം ബ്രോഡാഡിയുടെ സെറ്റിൽ വെച്ച് തന്നെ ചിത്രത്തിന്റെ സഹസംവിധായകൻ പീഡിപ്പിച്ചു എന്നാരോപിച്ച് യുവനടി രംഗത്ത് വന്നു. സഹസംവിധായകനായ മൻസൂർ റഷീദിനെതിരെയാണ് പരാതി. ശീതളപാനീയത്തിൽ മയക്കുമരുന്ന് നൽകി ബോധം കെടുത്തിയ ശേഷം പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. പരാതി അറിഞ്ഞിട്ടും ഇയാളെ എമ്പുരാൻ സിനിമയുടെ ഭാഗമാക്കിയെന്നും യുവതി ആരോപിക്കുന്നു. പിന്നീട് ഇയാളെ സിനിമയിൽ നിന്ന് നീക്കിയെന്ന് അണിയറക്കാർ അറിയിച്ചുവെങ്കിലും ഹൈദരാബാദ് പോലീസ് മൻസൂർ റഷീദിനെ അന്വേഷിച്ച് കേരളത്തിൽ വന്നപ്പോൾ ഇയാളുടെ വീട്ടിലടക്കം ഒളിവിൽ കഴിഞ്ഞതിന് തെളിവ് കിട്ടിയിരുന്നു. ഫോൺ ട്രാക്കിംഗ് രേഖകളടക്കം ഇതിന് തെളിവായിട്ടുണ്ടെന്നും പരാതിക്കാരി പറയുന്നു. സാംസ്കാരിക വകുപ്പ് മന്ത്രി Saji Cherian, C P M സംസ്ഥാന കമ്മിറ്റി അംഗം കെ വരദരാജൻ എന്നിവരെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ പരാതി പറഞ്ഞു വിളിച്ചതാണെന്നും ഇവരാരും ഒരു തരത്തിലും നടപടി എടുത്തിട്ടില്ലെന്നും ഒരു മറുപടിയും തന്നിട്ടില്ലെന്നും അതിജീവിത പറയുന്നു.
ഹൈദരാബാദിൽ പരാതി നൽകിയതിന്റെ പക വീട്ടാൻ mansoor rashid തന്റെ കുടുംബജീവിതവും തകർത്തു. ജീവഭയമുണ്ട്, ഒളിച്ചാണ് ജീവിക്കുന്നത്. നിലവിൽ ഹൈദരാബാദിൽ ജീവിക്കുന്നത് ജീവഭയത്തോടെയാണെന്നും അതിജീവിത പറയുന്നു. കുഞ്ഞിനെയും തന്നെയും മൻസൂർ കൊല്ലുമോ എന്ന പേടിയുണ്ടെന്നും വിലാസം പോലും ആരോടും പറയാതെയാണ് തെലങ്കാനയിൽ ജീവിക്കുന്നതെന്നും പരാതിക്കാരി പറഞ്ഞു. നാട്ടിൽ വിവാഹമോചന കേസ് നടത്താൻ പോലും അഭിഭാഷകരെ കിട്ടാത്ത സാഹചര്യമാണ്. മൻസൂർ പാനീയത്തിൽ മയക്കുമരുന്ന് കലർത്തിയാണ് ഹൈദരാബാദിലെ ഹോട്ടലിൽ വെച്ച് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതെന്നും പരാതിക്കാരി പറയുന്നു. പ്രധാന താരങ്ങൾ ഒഴികെ സിനിമയിലെ എല്ലാ താരങ്ങളും ക്രൂവും കഴിഞ്ഞ ഹോട്ടലിലാണ് താനും കഴിഞ്ഞത്. പ്രൊഡക്ഷൻ സംഘം തനിക്ക് മേക്ക് my ട്രിപ്പിൽ റൂമും ടിക്കറ്റും ബുക്ക് ചെയ്ത് തന്നതിന് തെളിവുമുണ്ട്. ഹൈദരാബാദിൽ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് ഹോട്ടലിലെ സി സി ടി വി ദൃശ്യവും ശേഖരിച്ചതാണെന്നും ഉടനെ പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകുമെന്നും പരാതിക്കാരി പറഞ്ഞു. ഇതാണ് ഇരയുടെ വാക്കുകൾ. അതേസമയം കുറച്ചു മുന്നേ നമ്മൾ ഈ ചിത്രത്തിന്റെ സംവിധായകനും അതുപോലെ എമ്പുരാൻ എന്ന വരാനിരിക്കുന്ന മോഹൻലാൽ ചിത്രത്തിന്റെ സംവിധായകനുമായ രാജുവേട്ടന്റെ വാക്കുകൾ കൂടി കൂട്ടിയും ഗുണിച്ചും നോക്കിയാൽ എന്ത് മനസ്സിലാക്കാം? ഡയലോഗൊക്കെ നല്ല മാസ് ഡയലോഗ് തന്നെ. പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ ഇപ്പോൾ ഒളിച്ചും പാത്തും നടക്കുന്ന താരങ്ങളുടെ അതേ കയ്യിലിരിപ്പ് തന്നെയല്ലേ നമ്മുടെ രാജുവേട്ടൻ കാണിക്കുന്നത്. അവരും നമ്മുടെ Prithviraj ഉം തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. ഇനി തന്നെ ഒരുപാട് വമ്പൻ സിനിമാ പ്രൊജക്ടുകൾ വരാനിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പാവം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ഇമാതിരി കുറച്ച് മാസ് ഡയലോഗുകൾ ഇറക്കാതെ രക്ഷയില്ലല്ലോ. പ്രേക്ഷകരെ പിണക്കിയാൽ തിയേറ്ററിൽ ആള് കയറില്ല. അല്ലാത്ത പക്ഷം അതിജീവിതകളെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്ന് കുറച്ച് ഇംഗ്ലീഷ് പറഞ്ഞാൽ കഞ്ഞി കുടിച്ചു പോവാം. ഇത് തന്നെയാണ് പണ്ട് നടിയെ ആക്രമിച്ച കേസിലും കണ്ടത്. അന്നും ഇതുപോലെ ഇരയായ നടിയെ പിന്തുണച്ച് രംഗത്തെത്തി. പിന്നീട് വീണ്ടും ഇപ്പോൾ പ്രതിയായി തലയിൽ മുണ്ടിട്ട് ഒളിച്ചും പാത്തും നടക്കുന്ന അഭിനേതാക്കൾക്കും സംവിധായകർക്കും ഒപ്പം പ്രവർത്തിച്ചു. ഇതാണ് പൊതുവെ പറയുകയാണെങ്കിൽ നമ്മുടെ സൂപ്പർ ഹീറോ രാജുവേട്ടന്റെ ഒരു രീതി. പുറമേ നിന്ന് നോക്കിയാൽ ആള് മാസാണ്, സൂപ്പറാണ്, നിലപാടുള്ള വ്യക്തിയാണ്, ചങ്കുറപ്പുള്ള മാന്യനാണ്, അങ്ങനെ അങ്ങനെ ഒരു സൂപ്പർ ഹീറോ ആണ്. പക്ഷെ കാര്യത്തോടടുക്കുമ്പോൾ എല്ലാം ഒന്ന് വിലയിരുത്തിയാൽ എല്ലാം വ്യക്തമാകും. സാഹചര്യം ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ ഷക്കീലയുടെ ആരോപണം കൂടി രംഗപ്രവേശനം ചെയ്യുന്നത്. അതായത് രാജുവേട്ടൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ആ ബിൽഡപ്പ് തച്ചുടയ്ക്കും വിധമാണ് നടി ഷക്കീലയുടെ വെളിപ്പെടുത്തൽ. Prithviraj നല്ലതൊന്നും ചെയ്തിട്ടില്ലെന്നും ഇത്തരമൊരു സന്ദർഭത്തിൽ പൊതുവായി നൽകുന്ന ഉത്തരം മാത്രമാണ് നടൻ നൽകിയതെന്നും ഷക്കീല പ്രതികരിച്ചു. Prithviraj ഇനെ അത്ര പെർഫെക്റ്റ് ആക്കി ഉയർത്തി കാണിക്കേണ്ട എന്നും നടി തുറന്നടിച്ചു. തമിഴ് ഓൺലൈൻ ചാനലായ ഗലാട്ട വോയിസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. Prithviraj എന്താണ് നല്ലത് ചെയ്തത്? ഇക്കാര്യത്തിൽ ഞാനും നിങ്ങളും പറയുന്നത് തന്നെയല്ലേ Prithviraj ഉം പറഞ്ഞത്? അതല്ലാതെ Prithviraj എന്ത് ചെയ്തു? അന്വേഷണം നടത്തണം, സത്യമാണോ എന്ന് പറയണം, പ്രതികളെ ശിക്ഷിക്കണം, ഇതല്ലേ Prithviraj പറഞ്ഞത്? ഇത് തന്നെയല്ലേ നമ്മളും പറയുക. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പൊതുവേ പറയുന്ന ഉത്തരമാണിത്. ഇതിന്റെ പേരിൽ Prithviraj ഇനെ പറ്റി സംസാരിക്കേണ്ട ആവശ്യം പോലുമില്ല. മോഹൻലാലിനോട് പോയി ചോദിച്ചാലും Prithviraj പറഞ്ഞ അതേ മറുപടി തന്നെയാണ് അവിടുന്നും ലഭിക്കുക. ആരോട് ചോദിച്ചാലും ഈ ഉത്തരമായിരിക്കും ലഭിക്കുക. അല്ലാതെ Prithviraj വ്യത്യസ്തമായി ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇന്നയാൾ നല്ലത് ഇന്നയാൾ മോശം എന്നൊന്നും പറയാൻ കഴിയില്ല. ഇവരും ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് പറയാൻ സാധിക്കുകയുമില്ല. മാധ്യമത്തിന് മുൻപിൽ സംസാരിച്ചത് കൊണ്ട് Prithviraj പെർഫെക്റ്റ് ആണെന്ന് പറയാൻ ശ്രമിക്കേണ്ട കാര്യമില്ല.
ഒരുപാട് വിഷയങ്ങൾ പലരെയും പറ്റി എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തി എന്നതിന്റെ പേരിൽ ഒരാൾ വലിയ സംഭവമാണെന്ന് പറയുന്നതിൽ എനിക്ക് യോജിക്കാൻ കഴിയില്ല, ഷക്കീല പറഞ്ഞു. എന്തായാലും നിലവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളും പ്രമുഖരുടെ നീണ്ട നിരയും വീണ്ടും വീണ്ടും കൂടുകയാണ്. പുതിയ പുതിയ പേരുകൾ ലിസ്റ്റിൽ വീണ്ടും എഴുതി ചേർക്കുന്നു. അന്വേഷണവും മുന്നോട്ട് പോകുന്നു. ആ ഇനത്തിൽ ആഷിഖ് അബുവിന്റെ എ എം എം എയുടെ രാജിയും നടൻ ലാലിന്റെ വെളിപ്പെടുത്തലും ഒപ്പം വൈശാലിയിലെ നായിക സുപർണ ആനന്ദിന്റെ വെളിപ്പെടുത്തൽ കൂടി ആയതോടെ രംഗം വീണ്ടും കലുഷിതമാവുകയാണ്. അതിനൊപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മറയില്ലാതെ എല്ലാം പുറത്തു വരണമെന്ന പ്രതിഷേധം കൂടി ആയതോടെ അതെങ്ങാനും വീണ്ടും മറനീക്കി പുറത്തു വന്നാൽ ഒരുപാട് വിഗ്രഹങ്ങൾ വീണ്ടും വീണുടയുമെന്ന് ഉറപ്പാണ്. എന്ത് സംഭവിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.